നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. റോഡ് സുരക്ഷാ ബോധവൽക്കരണം നടത്തി. പുറമണ്ണൂർ: ദേശീയ റോഡ് സുരക്ഷാ വാരാചരണത്തിന്റെ ഭാഗമായി P I U P M G S Y Malappuram പുറമണ്ണൂർ Majliss polytechnic college N S S യൂണിറ്റും സംയുക്തമായി റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. P M G S Y assistant executive engineer Niba Y സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മിത വി ധരൻ അധ്യക്ഷത വഹിച്ചു. Majlis polytechnic college principal Muhammad Sharif K P ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മലപ്പുറം ആർ ടി ഒ പ്രമോദ് ശങ്കർ മുഖ്യപ്രഭാഷണം നടത്തി. റോഡ് സുരക്ഷയെ പറ്റിയും റോഡ് നിയമങ്ങളെക്കുറിച്ചും വിശദമായ രീതിയിൽ കുട്ടികളുമായി സംവദിച്ചു. N S S programme officer Muhammad Nabeel, N O P O Hasina V, lecturer Shafeeq M P തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. അസിസ്റ്റന്റ് എഞ്ചിനീയർ മുഹമ്മദ് ഷബീർ ചടങ്ങിന് നന്ദി അർപ്പിച്ചു.
മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവതത്തിൻ ചില്ലയിലെല്ലാം വാക്കുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, മനസ്സു നന്നാവട്ടെ, മനസ്സു നന്നാവട്ടെ.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഭാഗമായിട്ട് ഇവിടെ നടക്കുന്ന ഈ ബോധവൽക്കരണ പരിപാടിക്ക് സ്വാഗതം ആശംസിക്കുക എന്നതാണ് എന്നെ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം.
ഒരു സ്കീമാണ്. ആ, കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോജക്റ്റാണ് പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജന എന്ന് പറയുന്നത്. ആ, ഇവിടെ സിവിലിലെ കുട്ടികളും ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. ആ, നിങ്ങളുടെ ഈ കോളേജിൻ്റെ മുന്നിൽ കൂടെ പോകുന്ന ഈ റോഡ് നമ്മുടെ ഈ സ്കീമിൽ ഉൾപ്പെടുത്തി ചെയ്തതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കംപ്ലീറ്റ് ചെയ്തതാണ് ഈ വർക്ക്. പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂറൽ റോഡിൽ റോഡുകൾ കണക്ട്, പിന്നെ റോഡ്സ് ആണ് ചെയ്യുന്നത്. എന്നുവെച്ചാൽ എല്ലാ ഓൾ വെതർ കണക്ടിവിറ്റി എന്നാണ് പറഞ്ഞത്. എല്ലാ കാലാവസ്ഥയിലും ആ, സഞ്ചരിക്കാൻ യോഗ്യമായ, സഞ്ചാരയോഗ്യമായ ഗുണ ഉന്നത ഗുണനിലവാരത്തിൽ ചെയ്യുന്ന റോഡുകളാണ്. ഇതിനൊരു മൂന്ന് ലെവലിൽ ക്വാളിറ്റി മോണിറ്ററിംഗ് ഉണ്ട്. സ്റ്റേറ്റ് നമ്മളുടെ നമ്മളുടെ ഓഫീസിൻ്റെ ഭാഗമായി ഫസ്റ്റ് ടയർ, അത് കഴിഞ്ഞ് സ്റ്റേറ്റ് ലെവലിൽ ക്വാളിറ്റി മോണിറ്ററിംഗ് ഉണ്ട്. അതുകൂടാതെ നാഷണൽ ലെവലിൽ ക്വാളിറ്റി മോണിറ്ററിംഗ് ഉള്ള റോഡുകളാണ്.
നമ്മുടെ സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു പ്രോഗ്രാമാണെന്ന് മാഡം ഇവിടെ പറഞ്ഞു, പ്രൈം മിനിസ്റ്റേഴ്സ് ഗ്രാമീൺ സഡക് യോജന. ഗ്രാമങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കാൻ റോഡുകൾ നിർമ്മിക്കുക, റോഡുകളും പാലങ്ങളും ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. അപ്പോൾ മാഡം പറഞ്ഞ പോലെ നല്ല റോഡുകൾ ഉണ്ടായാലും അപകടങ്ങൾ ഉണ്ടാവാം, റോഡ് മോശമായാലും അപകടങ്ങൾ ഉണ്ടാവാം. അപ്പോൾ ഈ റോഡ് സേഫ്റ്റി വീക്കുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഒരു അവയർനെസ് തരാനാണ് വേണ്ടിയിട്ടാണ് സാർ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, നമ്മളെല്ലാവരും ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ പലപ്പോഴും നമ്മുടെ ഓവർ കോൺഫിഡൻസും അല്ലെങ്കിൽ നമ്മുടെ സ്വല്പതയില്ലായ്മയും അല്ലെങ്കിൽ റോഡ് റൂൾസ് നമ്മൾ കൃത്യമായിട്ട് പാലിക്കാതെ ഇരിക്കുകയൊക്കെ ആകുമ്പോഴാണ് അപകടങ്ങളുണ്ടാവുന്നത്.
ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ചീഫ് ജസ്റ്റിസ് ആയിരുന്ന കൃഷ്ണയ്യർ സാറ് പറഞ്ഞാണ്, ഇന്ത്യൻ ഹൈവേസ് ആണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ കൊലയാളി എന്ന് അദ്ദേഹം പറയുന്നത്.
അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് കാരണമാണ് നമുക്ക് ഈ റോഡ് സുരക്ഷാ പ്രോഗ്രാമും ഇന്നത്തെ രീതിയിലുള്ള റോഡ് പരിഷ്കാരങ്ങളും റോഡ് സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള സജ്ജീകരണങ്ങളും നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചത്. അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണമാണ്. ഇന്ന് നമ്മൾ റോഡ് സുരക്ഷാ വാരമല്ല യഥാർത്ഥത്തിൽ നോക്കുന്നത്, റോഡ് സുരക്ഷാ മാസ ആചാരണമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്ന് മുതൽ ജനുവരി മുപ്പത്തൊന്ന് വരെ നീണ്ടു നിൽക്കുന്ന കാര്യപരിപാടികളായിട്ട് മുന്നോട്ട് പോയി റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കേണ്ട കാര്യത്തിനെ പറ്റിയും റോഡത്തിൽ റോഡിൽ അപകടങ്ങളുണ്ടായാൽ അത് എന്ത് ചെയ്യണമെന്ന് പൊതുജനങ്ങൾക്ക് അവയർനെസ്സും റോഡ് ഉപയോഗിക്കുന്ന ഡ്രൈവർമാർക്ക് റോഡിനെ പറ്റിയും പതി അതിൽ പതിയിരിക്കുന്ന അപകടങ്ങളെ പറ്റിയിട്ടുള്ള കാര്യങ്ങളും അതിന്റെ സയൻസും മറ്റും പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ റോഡ് സുരക്ഷാ മാസ ആചരണമായിട്ട് വരുന്നത്. ഇതിന്റെ ഭാഗമായി ഇതിന്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആയ വിദ്യാർത്ഥികള്, അധ്യാപകര്, ഇതേപോലെ പി ഡബ്ല്യു ഡി, ഹെൽത്ത്, അതുപോലെ motor vehicle department, police department, ഇവരെല്ലാം ചേർന്ന് അവരുടെ മേഖലയിൽ വേണ്ട ബോധവൽക്കരണം വരുത്തുക എന്നുള്ളതാണ് ഇതിന്റെ സദുദ്ദേശം. ഒന്ന്, എങ്ങനെയാണ് അപകടം, എങ്ങനെയാണ് ഇതിനെ കൗണ്ടർ ചെയ്യേണ്ടത്, ഈ അപകടങ്ങള് എന്തുകൊണ്ടുണ്ടാവുന്നു, ഇതില് നമ്മളുടെ ഭാഗത, അതായത് നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കണം. അതിനു മുന്നേ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ഞാൻ നിങ്ങളോട് ചോദിക്കാം, അല്ലെ? ആ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം നമ്മളുടെ ആ ഒരു അവയർനെസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ ഏത് വശം ചേർന്നാണ് നടന്നു പോകേണ്ടത്? ഇടതുവശമാണോ വലതുവശമാണോ ചേർന്ന് നടന്നു പോകേണ്ടത്? എന്തുകൊണ്ടാണ് വലതുവശം ചേർന്ന് നടന്നു പോകണം എന്ന് പറയാൻ കാരണം എന്തുകൊണ്ടാ? നമ്മളൊക്കെ റോഡ് നടക്കുന്നവരാണ് അല്ലേ? എന്തുകൊണ്ടാണ് നമ്മൾ റോഡിന്റെ വലതുവശം ചേർന്ന് നടക്കണമെന്ന് പറയാൻ കാരണം? ഇല്ലേ? അപ്പൊ ആകെ ഒന്നോ രണ്ടോ ആൾക്കാർ അവിടെ ഇവിടെ കുറുകുറുക്കുന്നുള്ളൂ. എന്തുകൊണ്ടാ എന്നുള്ളതിന് ആൻസർ ഉണ്ടോ? സിമ്പിൾ. എതിരെ വരുന്ന വാഹനം നമ്മളെ ഇടിക്കാൻ വരികയാണെങ്കിൽ നമുക്ക് ചാടി രക്ഷപ്പെടാം. അത് തന്നെ.